ഒരാഴ്ചത്തെ വായനാ വാരാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പ്രവർത്തനത്തിലൂടെ മാതൃകയാവുകയാണ് അണക്കര ഗവൺമെന്റ് സ്‌കൂൾ. പൊതുജനങ്ങൾക്കായി അണക്കര ടൗണിൽ വായനാ മൂല ഒരുക്കിയാണ് പുസ്തകങ്ങളെ ജനകീയമാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിട്ടത്.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളോടെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വായനാ വാരാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മാതൃകാപരവുമായ പ്രവർത്തനമാണ് അണക്കര ടൗണിൽ സജ്ജീകരിച്ച വായനാമൂല. 30-ലധികം പ്രശസ്തമായ പുസ്തകങ്ങളാണ് വായനാമൂലയിൽ ഉള്ളത്. രജിസ്റ്റർ ബുക്കും പേനയും ഇതോടൊപ്പം കരുതിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് രജിസ്റ്റർ ബുക്കിൽ പേരും ഫോൺ നമ്പരും എഴുതിയ ശേഷം പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുപോയി വായിക്കുകയും തിരികെ എത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. വായനാ ദിനത്തിന്റെയും വായനാ വാരാചരണത്തിന്റെയും ഗുണഫലം പൊതുജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യത്യസ്തമായ ഈ പദ്ധതി സ്കൂളിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. സാഹിത്യകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജിജി കെ ഫിലിപ്പ് വായനാമൂലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകരും അവിടുത്തെ PTA കമ്മിറ്റിയും വിദ്യാർത്ഥികളുമെല്ലാം ചേർന്നുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരാശയം നടപ്പിലാക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. റീഡിംഗ് കോർണർ എന്നാണ് ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ ആശയം ഒരു ഇന്ത്യൻ ആശയമല്ല, ഒരു യൂറോപ്യൻ ആശയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു പുതുമയുള്ളതായി തോന്നും. ലോകത്തിലെ പല വികസിത രാജ്യങ്ങളിലും എത്രയോ കാലം മുമ്പ് ഇത്തരം സംവിധാനങ്ങൾ വരികയും അതിൻ്റെ സാധ്യതകൾ ജനങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി രാഹുൽ മെമ്മറി, മനോജ് തകിടിയൽ എന്നിവർക്ക് പുസ്തകങ്ങൾ കൈമാറി. ഹെഡ്മാസ്റ്റർ സി രാജശേഖരൻ, അധ്യാപകരായ റോയി ചാക്കോ, മാണി കുര്യാക്കോസ്, സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Anakkara.